ലൊക്കേഷൻ തമിഴ്നാട്. തമിഴ്നാട് ഒരു പോലീസ് സ്റ്റേഷൻ. അവിടേക്കൊരു പുലി കയറി വരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട് ഒരു പോലീസ് സ്റ്റേഷനിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു പുലി തുറന്നു കിടന്ന പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരുന്നു. ഇത് പിന്നീട് കാണുന്ന വേറൊരു ട്രോൾ രൂപേണുള്ള ഒരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം റാപ്പർ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരുന്നു. വേടന്റെ കഴുത്തിൽ തൂക്കിയ പുലിപ്പല്ലിനെയും ചോദ്യം ചെയ്തുകൊണ്ട് അന്വേഷണം തുടങ്ങിയിരുന്നു. ഇതും ഈ തമിഴ്നാട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്ന പുലിയുടെ ഒരു ദൃശ്യവും കൂടി വെച്ചുകൊണ്ടൊരു ട്രോൾ വരുന്നു. സാറേ, എൻ്റെ പല്ല് പോയി, ആ പല്ലൊന്ന് തിരക്കി തരണമെന്ന് പുലി വന്ന് പരാതി കൊടുക്കുന്ന ഒരു ട്രോള്. അത് വലിയ രീതിയിൽ കൗതുകം നിറഞ്ഞ ഒരു ട്രോള് തന്നെയാണ്. എന്തായാലും നമ്മളിന്ന് പുലിയും പുലിപ്പല്ലും ഒക്കെ ചേർന്ന ഒരു കലഹത്തിലേക്ക് ഉള്ള സംസാരത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഏഴ് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്തിരുന്നു. സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് പറഞ്ഞു വിടുകയും ചെയ്തു. പക്ഷേ തൊട്ടുപുറകെ അടുത്തൊരു അന്വേഷണം കൂടെ വരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന പുലിപ്പല്ല്, ഈ ഒരു പുലിപ്പല്ല് എവിടെ നിന്നാണെന്നും എങ്ങനെ കിട്ടിയെന്നുമൊക്കെ ഉള്ള ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തതായിട്ടാണ് കേൾക്കാനും സാധിക്കുന്നത്. തൊട്ടുപുറകെ അടുത്തതായിട്ട് കയറി വരുന്നു അടുത്ത വാർത്ത. കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയെ പുലിപ്പല്ല് കഴുത്തിൽ തൂക്കി ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു മുൻ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള മുഹമ്മദ് ഹാഷിം എന്ന് പറയുന്ന വ്യക്തി ഡി ജി പിക്ക് ഡയറക്റ്റ് പരാതി കൊടുത്തിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രിയാണ്, സുരേഷ് ഗോപിയുടെ കഴുത്തിലാണ് സാധനം കിടക്കുന്നത്, അത് അതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് ഇദ്ദേഹം പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും അതും വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങളിലേക്ക് വഴിമാറുന്നു. കേന്ദ്ര സഹമന്ത്രിയായതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം നേരിടാൻ നേരിടേണ്ടിയൊന്നും വരില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാട്, അദ്ദേഹത്തിൻ്റെ എന്താണ് ഇരിപ്പിടം എവിടെ എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ പിടിപാട് എവിടെയാണെന്നും നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതും പോരാനിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ നിയമ നടപടി ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു വാർത്ത ചെല്ലുന്ന തൊട്ടടുത്ത നിമിഷം തന്നെ അദ്ദേഹം അത് മാറ്റിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടുകൊണ്ട് വന്ന് ഹാജരാവും. ഡി ജി പി സാർ, ഞാൻ എത്തി, ഇതാണ് എൻ്റെ സാധനം, ഇത് സുറുമി, കൊല്ലം പള്ളിമുക്ക് സുറുമിന്ന് വാങ്ങിയതാണ് എന്നും കൂടി പറഞ്ഞുകൊണ്ട് അതങ്ങ് വൈൻഡപ്പ് ചെയ്യും. ഇതായിരിക്കും ചിലപ്പോൾ നടക്കാൻ പോകുന്നത്. എന്തായാലും ഒരു കാര്യം സാമാന്യം അരിയാഹാരം കഴിക്കുന്ന ഒരു വ്യക്തി മനസ്സിലാക്കുക, സുരേഷ് ഗോപിയെ പോലുള്ള ഒരു സാമ്പത്തിക നിലയിലും പക്വതയിലിരിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് നല്ല പിടിപാടുള്ള ഒരു വ്യക്തി ഇതുപോലുള്ള ലോക്കൽ സാധനങ്ങളൊന്നും ഇടില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ പുലിപ്പല്ല് കേസും കൂടി മുന്നോട്ട് പോവുകയാണ്. അതിനെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി കണ്ടറിയണം. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. എന്നാലും നമുക്ക് തിരികെ വേടനിലേക്ക് വരാം. വേടനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. യുവ തലമുറകളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയാണ്. റാപ്പ് പാട്ടുകൾ കൊണ്ട് എല്ലാവരുടെയും മനം കവർന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹം ചെയ്ത ഒരു തെറ്റ് തന്നെയാണ് കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു തെറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ഒരു വലിയ ശക്തി ഇവിടെ നിലകൊള്ളുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ ഫ്ലാറ്റിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നതായിട്ടുള്ളൊരു വാർത്ത കൊടുത്തത് തന്നെ അതൊരു ഒറ്റായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. നമുക്കറിയാം, ഒരു കോള് വിളിച്ചാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് വിളിപ്പിക്കുന്നത്. അപ്പോൾ അതാരാണോ എന്താണോ എന്ന് പുറത്തു വിടില്ല, അതങ്ങനെയാണ്. അപ്പോൾ വേടനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ കരുതിക്കൂട്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. നമ്മളെ രാജ്യത്ത് ഇപ്പോഴും നിലകൊള്ളുന്ന ഒരു സമ്പ്രദായമുണ്ട്, ജാതി വിവേചനം. ഈ ഒരു ജാതി വിവേചനം എല്ലാ കാലത്തും നമ്മുടെ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലായിട്ട് പല രീതിയിൽ കാണാറുണ്ട്. ആരെങ്കിലും അത് ഉണ്ടാകുന്ന നമുക്കറിയാം ഹൈന്ദവ സമുദായത്തിനിടയിലാണ്. നമ്മൾ മുസ്ലിങ്ങൾ പൂർണ്ണമായിട്ടും ഇപ്പോൾ തണ്ടാനെന്നോ പൊലേനെന്നോ ചൂത്രനെന്നോ എന്താണ് ബ്രാഹ്മണനെന്നോ നായരെന്നോ ഈഴവനെന്നോ ഒന്നും തിരിച്ചുകൊണ്ട് നമ്മളാരെയും കാണാറില്ല. നമ്മൾ കോമൺ ആയിട്ട് അവരെല്ലാവരെയും ഹിന്ദു എന്ന് നമ്മൾ വിളിക്കാറുള്ളൂ. പക്ഷേ ഹിന്ദുവിൻ്റെ അകത്താണ് ഈ ഒരു ജാതി വിവേചനം വരുന്നത്. അതുകൊണ്ട് തന്നെ വേടൻ പറയുന്നത് ഈ ജാതി വിവേചനത്തെ, ഈ ജാതി പറഞ്ഞ് അടിച്ചമർത്തുന്ന ജനങ്ങൾക്ക് വേണ്ടി റാപ്പ് സോങ് ഉണ്ടാക്കി അതിങ്ങനെ പ്രചരിപ്പിച്ച് വലിയ രീതിയിൽ കയ്യടി നേടുന്നു നേടുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ സമൂഹത്തിനിടയിലുള്ള ചില ആളുകൾക്ക് നല്ല രീതിയിൽ നെറ്റി ചുളിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഈ ബ്രാഹ്മണ പൂനൂലിടുന്ന ബ്രാഹ്മണ സിസ്റ്റം അവർക്ക് ഇത് വല്ലാതെ ചൊടിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ കേരളത്തിൽ പണ്ട് കാലത്ത്, പണ്ടെന്നുമല്ല കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുമ്പ് കലാഭവാണി എന്ന് പറയുന്നൊരു നടൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം താഴെത്തട്ടിലുള്ള ഈ ജാതി വിവേചനത്തിൽ താഴെത്തട്ടിലുള്ള ഒരു ജാതിയിലുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ എപ്പോഴും സംസ്ഥാന സർക്കാർ കടന്നാക്രമിക്കുന്ന ഒരു വേള നമ്മൾ കണ്ടതാണ്. എപ്പോഴും കടന്നാക്രമിക്കുന്ന കടന്നാക്രമിക്കുക. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ വിഷയങ്ങളുണ്ടാക്കുക, അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നതിൽ നിരു നിരുത്സാഹപ്പെടുത്തുന്നു. പിന്നീട് പല കാര്യങ്ങളും അദ്ദേഹത്തിനെ പല രീതിയിലും അകറ്റി നിർത്തുന്ന ഒരു സമൂഹമാണ് നമ്മുടെ നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതുപോലുള്ള ഈ ജാതി മാറ്റി നിർത്തപ്പെടുന്ന കുറേ കുറേ മനുഷ്യർ, അവർക്കിങ്ങനെ ഉയർന്നു വരാൻ പറ്റാത്ത ഒരു സാഹചര്യം, അതുപോലുള്ളൊരു മനുഷ്യൻ മാത്രമാ മാത്രമായിട്ടാണ് ഇപ്പോൾ വേടനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേടന്റെ വളർച്ച ഈ പറയുന്ന കുറേ കൂട്ടർക്ക് അത് വല്ലാതെ അസ്വസ്ഥതയാകുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇവിടെ ജാതി വിവേചനം, അതുപോലെ തന്നെ ഈ താഴ്ന്ന ജാതിക്കാർ സവർണരായിട്ടുള്ളവർക്ക് മുകളിലേക്ക് വളരരുത് എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് ഇവിടെ നിലനിന്ന് പോകുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. അപ്പോൾ വേടന്റെ പാട്ടുകൾ പലരെയും ചൊടിപ്പിച്ചു. ആ ചൊടിപ്പ് മൂലം വേടനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒറ്റുപണി നടത്തി എന്ന് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ ഒന്ന് കൂട്ടിച്ചേർത്ത് വായിക്കാം. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്നത് പുലി പുലിയുടെ പല്ലാണെങ്കിൽ പോലും സുരേഷ് സുരേഷ് ഗോപിക്കെതിരെ ഒരു നടപടി എടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ അത് മാറ്റിമറിക്കുക, അല്ലെങ്കിൽ അത് അട്ടിമറിഞ്ഞ് പോകുമെന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ വേടന്റെ പല്ല് അത് ഒറിജിനൽ പല്ല് തന്നെയായിരിക്കും. വേടൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഒരു ആരാധകൻ ഒരു തമിഴ് വംശജനായിട്ടുള്ള ഒരു മനുഷ്യൻ കൊടുത്തതാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം എന്താണ് മുഖവിലയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ എടുക്കുമെന്നുള്ളതൊക്കെ നമ്മൾ ഇനി കണ്ടറിയണം. എന്തായാലും നിലവിൽ റിമാൻഡ് ചെയ്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ജാതി വിവേചനത്തിനും ഈ അടിച്ചമർത്തലിനുമൊന്നും ഒരു അവസാനവുമില്ല, ഒരു അന്ത്യവുമില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.